മരത്തിൻ്റെ കീഴിൽ ഭയങ്കര പരിപാടി നടന്നുകൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയാൽ ആശാൻ മുങ്ങും. ചീക്കിട്ട് മാറിയായിരുന്നേ കാണാമായിരുന്നു കേട്ടോ. ആ മരത്തിനടിയിലുണ്ടോ കേട്ടോ? മരത്തിനടിയിലാണ് കുളി. എടേ എന്തോ പണിയാടേ കാണിക്കുന്നേ? നീ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് കുളിയടേ. വേണ്ട, അതേ കിടന്ന് പിടിയാ കേട്ടോ. അവനാ സൈഡിലെ മരവും കമ്പും എല്ലാം ഒടിച്ചിട്ടേ പോകത്തുള്ളൂ ഇപ്രാവശ്യം. ആ സൈഡിലാണ്ട തുമ്പിക്കൈ കാണാം, നിങ്ങൾക്ക് കാണാം, തുമ്പിക്കൈ കാണാം. അതാണ് അതിൻ്റെ അടിയിലുണ്ട്. ഇതെല്ലാം അവൻ കളിക്കുന്ന കേട്ടോ. എന്ത് കുളിയാടാ. എടേ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് കുളിയടേ. ഇയാളവിടെ പാത്ത് നിന്ന് കുളിക്കുന്നു. കുട്ടിശങ്കരൻ്റെ നാണമാ കേട്ടോ. ഇതൊരു രസമുള്ള കാഴ്ച തന്നെ കേട്ടോ. അവിടെ കമ്പ് മാത്രം ആടുന്നുണ്ട്, ആരെ കാണത്തില്ല. പട്ട പട്ട പട്ടാന്ന് ഒടിയുന്നുമുണ്ട്. എന്തോ കുളിയാടേ. കഷ്ടിച്ചവൻ്റെ തുമ്പിക്കൈയും കാണാം, തലയുടെ ഒരു ഭാഗവും കാണാം. തലയും കാണുന്നില്ല. ഇത് എവിടെയാടാ? അപ്പുറത്താന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അങ്ങേ സൈഡിൽ പോയാൽ നല്ലപോലെ കിട്ടും. പക്ഷെ അങ്ങേ സൈഡിൽ പോകുമ്പോഴത്തേനും ഓടിപ്പോവും. അതുകൊണ്ട് പോയിട്ട് കാര്യമില്ല. അങ്ങേ സൈഡിൽ ചെന്നാൽ അവൻ പോവും. എനിക്ക് അനുഭവമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. ആണ്ട കുട്ടിശങ്കരൻ്റെ പരിപാടികൾ കണ്ടോ നിങ്ങൾ? ആയി വാ ആയി വാ ആയി വാ, ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇറങ്ങി വാടാ മോനെ. ഇവന് ഇറങ്ങിപ്പോകുമ്പോൾ കുളിക്കുമ്പോഴൊക്കെ എന്തത്തേലൊക്കെ കയറി പിടിച്ച് അത് ഒടിക്കുകയൊക്കെ വേണം. അതാ കഴിഞ്ഞ ദിവസം കണ്ടില്ല, തടിയേലെ മൽപ്പിടുത്തമായിരുന്നു. ഇപ്പം ദാണ്ട അവിടെ പോയാൽ മൽപ്പിടുത്തമല്ല. എടാ മോനെ, എന്തോ എടാ എന്തോ പണിയാടേ കാണിക്കുന്നത്. ഇത്ര ആണ്ട പോകുന്നു, അങ്ങേ സൈഡിൽ കൂടെ പോകുന്നു, അങ്ങേ സൈഡിൽ കൂടെ പോകുന്നു. ഓണ്ട് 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 ഓണ്ടൊരു ഗ്യാപ്പ് കണ്ടോ? ആ ഗ്യാപ്പിൽ കൂടെ ആശാൻ കയറി പോകുന്നു. ആണ്ട് പോകുന്നു, ഓണ്ട് പോകുന്നുണ്ടോ? ഓണ്ട് നിൽക്കുന്ന കാണാം അങ്ങ് ദൂരെ. അയ്വാ അയ്വാ, അവിടെ കുളിസീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ കുളിസീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ അങ്ങേപ്പുറത്തൊക്കെ പോയ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പൊളിക്കാം. നാടെ കയറി പോന്നു.
കയറി പോകുമ്പോൾ ഒന്നും ഒരു അല അലച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഓ, ഇന്നത്തെ ഷോ കഴിഞ്ഞു. ഷോ, അപ്പുറത്ത് പോയിരുന്നേ പൊളിച്ചെടുക്കായിരുന്നു. എന്താ ചെയ്യാനാ, ഒരു കാര്യം നടക്കത്തില്ല. നമ്മളപ്പുറത്ത് ചെല്ലുമ്പോഴത്തേന് അവൻ ചാടി ഇറങ്ങിപ്പോവും. എനിക്ക് അനുഭവമുള്ളതാണ്. നമ്മൾ വിചാരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കിട്ടും, ഒന്നും കിട്ടത്തില്ല. അവൻ നമ്മളെ കാണുമ്പോഴേ പെട്ടെന്ന് കാട്ടി ചാടി കയറി പോകും.